പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. കോഴിക്കോട് മാറാട് ബീച്ചിൽ അന്തോണിപ്പറമ്പ് എന്ന സ്ഥലത്തുള്ളതാണ് ഇദ്ദേഹം. 67 വയസ്സായി. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് രാമൻ എന്നാണ്. ഒരു ബ്രദർ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചിക്കണോ എന്നുള്ളത് അറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. ഇദ്ദേഹം 4-5 വട്ടം ഞങ്ങൾ ഓഫീസിൽ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞിട്ട്. എന്നതിന് ശേഷം ഒരു ദിവസം വേദന സഹിക്കാൻ പറ്റായിട്ട് ഞങ്ങൾ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. വയറൊക്കെ ഇങ്ങനെ വീർത്ത് വരാൻ. 2 ദിവസം അവിടെ കിടന്നതിന് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിരുന്നു. അവിടുന്ന് കുറേ ടെസ്റ്റൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് ഇദ്ദേഹത്തിന് ക്യാൻസറാണെന്ന് പറയുന്നത്. മൊത്തം പടർന്നു പോയിട്ടുണ്ട് വയറ്റിലുള്ള എല്ലാ കാര്യങ്ങളും, പോരാത്ത മഞ്ഞപ്പിത്തം. അങ്ങനെ നമ്മളെന്താക്കി, മാറാട് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, വീട്ടിലും അറിയിച്ച്, കൗൺസിലർ അറിയിച്ച്. പക്ഷെ അവരെ കുടുംബങ്ങളാരും വന്നിട്ടില്ല. ഏതോ കാലത്ത് ഡൈവോഴ്സ് ചെയ്ത ഒരു ഭാര്യയും മകനുണ്ട് എന്ന് പറയുന്നു. ആ ഭാര്യ കേട്ടറിഞ്ഞിട്ട് ഞങ്ങളരികിലേക്ക് വന്നു, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു. എത്ര സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോഴും അദ്ദേഹത്തിനോട് സ്നേഹമുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം. മാഷാ അല്ലാഹ്, അതൊക്കെ വലിയൊരു പുണ്യമാണ്. ഇദ്ദേഹം ഏതോ കാലത്ത് എന്തോ നന്മ ചെയ്തിട്ടുണ്ടാകണം, അതുകൊണ്ടാണ് ഇപ്പോൾ അവർ മാലാഖ പോലെ വന്നത്. നല്ലോ നടന്ന ഒരാളാണ്, പക്ഷെ ഇപ്പോൾ നടക്കാൻ പറ്റുന്നില്ല. ക്രിട്ടിക്കൽ സ്റ്റേജായി വന്നിട്ടുണ്ട്. കാൽമേലൊക്കെ നീര് വന്നിട്ടേ. ഇപ്പോൾ ഒരു വീൽ ചെയറിന് ആവശ്യമുണ്ടായിട്ട് പറഞ്ഞപ്പോൾ ആ വീൽ ചെയറായിട്ട് പോയതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാകട്ടെ. ആയ കാലത്തൊക്കെ വല്ല തെറ്റുകുറ്റങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. ആരോരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എവിടെങ്കിലും. അതാണ് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ അനുഗ്രഹം. That's all. Thank you.
എന്താ പേരെന്താ?
രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ. എത്ര വയസ്സുണ്ട്?
67.
67. സ്ഥലം എവിടെയാ?
ബേപ്പൂർ നടുവട്ടം വെസ്റ്റ് മാഹി.
ബേപ്പൂര്. താമസം കോഴിക്കോട് തന്നെ. ബേപ്പൂര് അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ആരുമില്ല.
വീട്ടിലാരുമില്ല. കുടുംബം?
കുടുംബങ്ങളൊക്കെ എന്നെ ഒഴിവാക്കി.
എല്ലാവരും പോയി മാറി നിൽക്കുകയാണല്ലേ? തെരുവിലായിട്ട് എത്ര നാളായി?
തെരുവിലായിട്ട് കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായി അല്ലേ?
10 ജലീൽ സാറാണ് ഓഫീസിൽ.
പോയി ഞാൻ.
ഓ, TMK ജലീൽക്ക.
അവരാണ് ഞാൻ. ഏ?
ആ, TMK ജലീൽക്കാണ് ഇവിടെ എത്തിച്ചത്.
ആ, TMK Jaleel സാറിനെ വേണ്ടിയമാതിരി കൈകാര്യം ചെയ്യുന്നുണ്ട്.
അത് ശരി.
അതുകൊണ്ട് എപ്പോഴും പടച്ചവൻ്റെ ഒരു കഴിവുകൊണ്ട് മൂപ്പര് ഇതുവരെ എത്തിച്ചു.
ഇവരെ എത്തിച്ചു. ഡോക്ടർ അസുഖത്തെക്കുറിച്ച് വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ?
ഏ?
ഡോക്ടറെ താങ്കളുടെ അസുഖത്തെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ?
ആ. പറഞ്ഞു തന്നുകൊണ്ട് നിൽക്കുന്നു.
ഇല്ല, എല്ലാം ചികിത്സകളിലൊന്നും ഇപ്പോഴും ഒരു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
തുടർന്ന് നല്ല രീതിയിൽ ചികിത്സിച്ചാൽ എത്രയും പെട്ടെന്ന് ഭേദമാകും അല്ലേ?
ആ. ആ.
വയറിന് ചെറിയ
ഇനിയിപ്പോൾ വയറ് ഭയങ്കര ഗ്യാസിൻ്റെ.
ഓ, അത് ശരി, അത് ശരി. മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടോ കൃത്യമായിട്ട്?
മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷേ.
കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം.